എന്തിനാണ് ഇത്ര ധൃതി? 148.39 കോടി രൂപയ്ക്കാണ് chamravattam കം റെഗുലേറ്റർ bridge നിർമ്മിക്കുന്നത്. അതിലെ കം റെഗുലേറ്റർ നമുക്കണ്ട് മാറ്റിവെക്കാം. ഏകദേശം 976 മീറ്റർ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു പാലമായിരുന്നു അത്. എന്തിനാണ് ഇത്രയും വലിയ ആ പാലം നിർമ്മിച്ചത്? ഈ വാർത്തകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
chamravattam റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ ചോർച്ച തടയൽ നടപടികൾ നീണ്ടുപോകുന്നത് ആയിരക്കണക്കിന് നെൽകർഷകരെ ദുരിതത്തിലാക്കുന്നു. chamravattam പദ്ധതി കൊണ്ട് ഇതുവരെ ഗുണം കിട്ടിയത് ഗതാഗത മേഖലയ്ക്ക് മാത്രമാണെന്ന് കർഷകർ പറയുന്നു.
നിർത്താനുള്ള സൗകര്യം ഉണ്ടാവണം. വെള്ളം ബുദ്ധിമുട്ടില്ലാതെ പമ്പ് ചെയ്യാൻ, പുളി കയറാതിരിക്കാനുള്ള മാർഗം ഉണ്ടാവണം. ഇപ്പോൾ പുളി കയറും, ഷട്ടറിടാഞ്ഞാൽ പുളി കയറും.
മലപ്പുറം chamravattam റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ചോർച്ചയടക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഇവിടെ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. ഈ 2 വർഷമായിട്ട് ഉപ്പുവെള്ളം മേലേക്ക് കയറി, ഇപ്പോഴും ആ ലീക്കിന്റെ അവിടെ ഒന്നും ആയിട്ടില്ല.
മലപ്പുറം chamravattam റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ച അടയ്ക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കണം എന്ന ആവശ്യവുമായി കർഷകർ.
ചോർച്ച പെട്ടെന്ന് നടക്കുന്നുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ ഈ കൃഷിക്കാർക്കൊക്കെ ശരിക്കും വെള്ളം കിട്ടുവാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തീരെ വെള്ളമില്ലാതെ എല്ലാവരും ബുദ്ധിമുട്ടാണ്.
chamravattam റെഗുലേറ്റർ കം bridge പദ്ധതി വന്നിട്ട് 7 വർഷങ്ങളേ ആയുള്ളൂ. എന്നാൽ വർഷം ഒന്നാകുന്നതിന് മുൻപേ, അതായത് 3 മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ചോർച്ചയും കണ്ടു തുടങ്ങിയിരുന്നു.
ഇത്രയും വലിയ തുക വകയിരുത്തി ഇത് റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്നുള്ള നിലക്കാണ് പ്രവർത്തിപ്പിക്കേണ്ടിയിരുന്നത്. ആ തുക നഷ്ടമായി.
chamravattam കം റെഗുലേറ്റർ, ആ കം റെഗുലേറ്റർ നമുക്കൊണ്ട് ഒഴിവാക്കിയിട്ട് chamravattam palam എന്ന് പറയാം. ഒരുപക്ഷെ 136 140 കോടി രൂപ ചെലവഴിച്ചിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പാലം, വെറും ഒരു പാലം മാത്രമായിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരൂര് ഭാഗത്തേക്കൊക്കെ ഉള്ള വെള്ളത്തിന്റെ, കുടിവെള്ളത്തിന്റെ ഒക്കെ ഒരു ക്ഷാമം, അതേപോലെ തന്നെ കൃഷിക്കൊക്കെ ആവശ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു തടയണ അല്ലെങ്കിൽ ഒരു റോഡ്, രണ്ടും കൂടി ചേർന്നാണ് ഈ ഒരു സാധനം. പക്ഷെ ഇത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉപയോഗശൂന്യമായിട്ട് ഷട്ടറിന്റെ അടിയിലൂടെ ഒക്കെ വെള്ളം ചോർന്ന് ഒഴുകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. നിരവധി രാഷ്ട്രീയ സംഘടനകൾ നിരന്തരമായിട്ട് ഇവിടെ സമര മുറകളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാർ ഇതേപോലെ പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ നിരന്തരമായിട്ട് ഏകദേശം ഈ ഒരു പാലം ഉദ്ഘാടനം കഴിഞ്ഞ് 3 മാസത്തിന് അകം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന എന്താ പറയുക, ഷട്ടറുകളൊക്കെ വളരെ വില കുറഞ്ഞ ലോക്കൽ സാധനങ്ങളാണെന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ശരിക്കും അത് ശരിവെക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കറക്റ്റ് എത്രയോ കോടി രൂപ മോഷ്ടിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു പദ്ധതി എന്ന രീതിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഈ റെഗുലേറ്റർ ഇല്ലാതെ ഒരു പാലം മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഈ റെഗുലേറ്റർ ആണ് സത്യം പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ള കാര്യം. കാരണം കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥ അത് ഉണ്ടാവരുത്. കൃഷിയിൽ ഭൂമി കൃഷിയിടത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളങ്ങളില്ലാത്ത ഒരവസ്ഥ, ഇതിനൊക്കെ പരിഹാരം എന്നോണം വന്നിട്ട് ഇത് വെറുതെ ഒരു നോക്കുകുത്തിയായി എന്നുള്ളതാണ് വാസ്തവം.
എല്ലാ പ്രശ്നങ്ങളും എപ്പോഴും ഉദ്യോഗസ്ഥന്മാരുടെ തലയിലേക്കാണ് വെക്കാറ് അല്ലെ? പക്ഷേ ഈ വിഷയത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് വലിയ വലിയ പ്രശ്നങ്ങളാണ്. അദ്ദേഹത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി അവസാനം ഇവിടെ നിന്ന് സ്ഥലം വരെ മാറ്റി. അദ്ദേഹം ചോദ്യം ചെയ്തത് ഇത്ര മാത്രമായിരുന്നു, ഇതിനുപയോഗിച്ച ഈ ഷട്ടറുകളുടെ ക്വാളിറ്റി പരിശോധിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അദ്ദേഹത്തെ പിടിച്ച് ദൂരെ കളഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ക്ലർക്കിനെയും പിടിച്ചങ്ങ് ദൂരെ കളഞ്ഞു. എന്ത് രസകരമായിട്ടുള്ള സംഭവമാണല്ലേ. മനുഷ്യന്റെ ജീവന് ഒരിറ്റ് വില കൽപ്പിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അട്ടിമറിക്കപ്പെട്ടത് എങ്ങനെ? ഭാരതപ്പുഴയിൽ 4 മീറ്റർ ഉയരത്തിൽ ജലസംഭരിക്കാൻ ഡൽഹി IITയിലെ വിദഗ്ധർ നിർദ്ദേശിച്ച ഷീറ്റുകൾ ചമ്രവട്ടത്തേക്ക് എത്തിയില്ല. പകരം വന്നത് ചൈനയിൽ നിന്നുള്ള ഷീറ്റുകൾ. ഈ ഷീറ്റുകൾക്ക് ഇത്രയും ജലം സംഭരിച്ചു നിർത്താനുള്ള ശേഷിയുണ്ടാകുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. ഉയർച്ച മാത്രമല്ല, അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓക്കെ, ഡൽഹി IITയിലെ വിദഗ്ധർ മാസങ്ങൾ നീണ്ട പഠനത്തിനൊടുവിൽ തയ്യാറാക്കിയ പദ്ധതി എന്ത് അടിസ്ഥാനത്തിലാണ് അട്ടിമറിക്കപ്പെട്ടതെന്ന ചോദ്യം ശക്തമായിരിക്കുകയാണ്. ഇത് മിനിഞ്ഞാന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നതാണ്. അപ്പോൾ വെറും ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന കാര്യവും പിന്തുള്ളി അല്ലെങ്കിൽ പിൻപിടിച്ചുകൊണ്ട് അങ്ങനെ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും എളുപ്പമാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പോ അവിടെയുള്ള ജനങ്ങൾ പറയുന്നത് പല ആളുകൾക്കും ഈ ഒരു വീഡിയോന്റെ മുന്നിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ല. അവര് തുറന്നു പറഞ്ഞ ഒരു കാര്യമുണ്ട്, മനുഷ്യന്റെ ദാഹജലത്തിന് ഒരിറ്റ് വില കൽപ്പിക്കാത്ത മേലധികാരികളാണ് നമ്മളെ ഭരിക്കുന്നത് എന്നാണ്. 2012 148 കോടി ചെലവഴിച്ച് ഇങ്ങനെ ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നപ്പോ ആദ്യമായിട്ട് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകർ എന്തിനു വേണ്ടിയാ തല്ലുകൂടിയെന്നറിയോ? ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി. ഇപ്പോ ആരുമില്ല. ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി കൊണ്ടുവന്നതാണ് എന്നാണ് ആളുകൾ വാദിച്ചത്. പക്ഷേ അന്നൊന്നും ജനങ്ങൾക്ക് വേണ്ടി മനുഷ്യർക്ക് വേണ്ടി ആരും മിണ്ടിയില്ല. ഇപ്പോ ഇതാ ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പല രാഷ്ട്രീയ സംഘടനകളും നിരന്തരമായിട്ട് ചമ്രവട്ടം കം റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ചോർച്ചയെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ചോർച്ച കാരണം ഇവിടെ ഉണ്ടാകാൻ പോകുന്ന വലിയ ദുരന്തത്തെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. വേലിയേറ്റ സമയത്ത് കടലിൽ നിന്നുള്ള ഉപ്പ് വെള്ളം കയറി വന്ന് ഇതിൽ നിന്നുള്ള വെള്ളം കുടിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. 16 പഞ്ചായത്തുകളിലെ കുടിവെള്ള പദ്ധതിയാണ് ഈ ഒരൊറ്റ പാലത്തിന്റെ അടിയിലെ റെഗുലേറ്റർ കേട് വന്നതുകൊണ്ട് പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അങ്ങനെ ഒരു ചോർച്ച നിരന്തരമായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ?
ഞാൻ ആ ഒരു പാലത്തിന്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത്, വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ശരിക്ക് പറയുകയാണെന്നെങ്കിൽ ഭയപ്പെട്ടുകൊണ്ടാണ് നിന്നിരുന്നത്. അതെല്ലാ പാലത്തിനും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. വലിയ രീതിയിലുള്ള ജർക്കിങ് അനുഭവപ്പെട്ടു. ഞാൻ അങ്ങനെ വലിയ വലിയ പാലങ്ങളിലൊന്നും വന്ന് നിന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വ്യക്തതയില്ല അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും ഭയത്തിന്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്നത്. ഒരുപാട് മോട്ടോഴ്സ് ഉപയോഗശൂന്യമായിട്ട് അതിന്റെ മുകളിൽ കിടക്കുക. കോടിക്കണക്കിന് രൂപയുടെ അട്ടിമറി കളവ് നടന്നിട്ടുണ്ട്. ഏകദേശം 2021 ഈ ഒരു ചോർച്ച പരിഹരിക്കാൻ വേണ്ടി 10 കോടി 39 ലക്ഷം രൂപ വീണ്ടും ചെലവഴിച്ചിട്ടുണ്ട്. ഓക്കെ, കൃത്യമായ പഠനങ്ങൾ നടത്തണം. ഇനി എങ്ങനെയാണ് നമ്മുടെ നാട്ടുകാരുടെ കുടിവെള്ളം നിലയ്ക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന്. അവിടെ നിരന്തരമായിട്ട് ആളുകൾ പ്രശ്നങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളമില്ല. 16 പഞ്ചായത്തുകള് കുടിവെള്ളം കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുമ്പോ അധികാരികള് ഇനിയും പണം അതിൽ നിന്നും കക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ യുദ്ധം ഇവിടെ അവസാനിക്കുന്നില്ല. ഞാൻ ഇനിയും ശക്തമായിട്ട് തന്നെ പ്രതികരണവുമായിട്ട് രംഗത്ത് വരും. അങ്ങനെ ജനങ്ങളുടെ നെഞ്ചത്തടിച്ചുകൊണ്ടാവരുത് ഒരു ഭരണകൂടവും ഇവിടെ ഉറച്ചു നിൽക്കേണ്ടത്. ജനങ്ങളുടെ കൂടെ അടിയുറച്ചു നിൽക്കാൻ കഴിയുന്ന ഭരണകൂടങ്ങളെ മാത്രമായിരിക്കണം നമ്മൾ ഇനി ജയിപ്പിച്ച് വിടേണ്ടത്. എന്നും സാധാരണക്കാരന്റെ കൂടെ നിൽക്കാൻ ഞാനുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടാണെങ്കിൽ പോലും മേലധികാരികളുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് ഞാനിവിടെ വാക്ക് നൽകുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എന്റെ യുദ്ധം ഇവിടെ അവസാനിക്കുന്നില്ല, തുടരുകയാണ് എന്ന്. അത് എന്നെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് Sandeep Edappal signing off.